നമ്മൾ ഇനി അതിഥിയിലേക്ക് പോവുകയാണ്. വേറിട്ട ഒരു കലാകാരിയാണ് ഇന്ന് Newsthree നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. കലയ്ക്ക് മുന്നിൽ ഒന്നും തടസ്സമാകില്ല എന്ന് തെളിയിക്കുകയാണ് Sunitha ടൈറ്റസ്. Sunithaയുടെ ആ കഴിവുകൾ നേരിട്ട് തന്നെ ചോദിച്ചും കണ്ടും നമുക്കറിയാം. സ്വാഗതം Sunitha Newsthree-യിലേക്ക്.
നമസ്കാരം.
പീച്ചി ഡാമിനടുത്താണ് വീട് എന്ന് അറിയാം. ഒപ്പം ഒരുപാട് എന്ത് കയ്യിൽ കിട്ടിയാലും അതെല്ലാം കൊണ്ട് സംഗീതം തീർക്കുന്ന ഒരു കലാകാരിയാണെന്നും അറിയാം. പക്ഷേ എനിക്കറിയുന്നത് പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും Sunithaയുടെ കഴിവ് എന്താണ് എന്ന് മനസ്സിലായി കാണില്ല ഈ ആമുഖം കൊണ്ട്. എന്തായാലും നമുക്കൊരു ഒരു ഒരു പാട്ട് അവരെ കേൾപ്പിച്ച ശേഷം നമുക്ക് Sunithaയോട് സംസാരിക്കാം. Sunitha, ചീപ്പാകട്ടെ കയ്യിൽ കിട്ടുന്ന എന്തും അടുക്കളയിലുള്ള എന്ത് വസ്തുക്കളും ഉപയോഗിച്ച് അതിൽ സംഗീതം തീർക്കുന്ന ഒരാളാണ്. അപ്പോൾ ചീപ്പ് കൊണ്ടുള്ള പാട്ട് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം, അതിനുശേഷം Sunithaയോട് സംസാരിക്കാം. അപ്പൊ ഇതാണ് ആ കയ്യിലിരിക്കുന്നത് ഒരു ചീപ്പും അതിൽ ചുറ്റിയ ഒരു പേപ്പറുമാണ്. അതിൽ നിന്നാണ് ഈ സംഗീതം ഒഴുകി വരുന്നത്. മൗത്ത് ഓർഗൻ ആണെന്നൊക്കെ വിചാരിക്കുന്നവർക്ക് തെറ്റി. Sunitha, എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്കൊക്കെ എത്തിയത്? വീട്ടമ്മയാണല്ലേ?
അതെ അതെ അതെ, വീട്ടമ്മയാണ്.
പറയൂ, എങ്ങനെയാണ് ഈ ആ കേൾക്കാം കേൾക്കാം കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞോളൂ.
കേൾക്കുന്നില്ലേ?
എങ്ങനെയാണ് ഇതൊരു രംഗത്തേക്ക് എത്തിയത്? ഇങ്ങനെ ഇതിൽ കൂടിയൊക്കെ പാട്ട് പാടാം എന്ന് തോന്നിയത് എപ്പോഴായിരുന്നു?
അത് ഞാൻ ചെറുപ്പത്തില് പാടും.
ഉം
ഞാന് ചെറിയ പാടും പാടും.
അതാണ് ചെറിയ സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരുന്നു സംസാരിച്ചപ്പോൾ. Sunitha പറഞ്ഞോളൂ, ചെറുപ്പത്തിലെ പാട്ട് പാടുമായിരുന്നു, അത് കേട്ടു, ബാക്കി.
പിന്നീട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ആമവാതം പിടിപെട്ടു. പിന്നെ അതിന് ശേഷം നിന്നാണ് എനിക്ക് കണ്ണിന് കാഴ്ച പോകുന്നത്.
ഉം.
ആ സ്റ്റീഫൻ ജോൺസൺ വന്ന് കാഴ്ച പോകുന്ന അവിടുന്ന് ഓരോരോ അസുഖങ്ങളായിട്ട് പടിപടിയായി വന്നോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പാട്ട് എന്നാലും ഞാൻ പാട്ട് നിർത്തി പാടുമായിരുന്നു.
ഉം ഉം.
പാടി പാടിക്കൊണ്ടിരിക്കുള്ളൂ. ഇത് കഴിഞ്ഞ് പിന്നെ സംഘടനാപരമായി പാട്ടോ പാടും, ജില്ലയിലെ പ്രോഗ്രാം പാടും. ആയിട്ടൊക്കെ കൊടുക്കും. പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് മക്കള് നിൽക്കും. പിന്നെ എനിക്ക് കണ്ണിന് കാഴ്ച ഇല്ലാത്ത മാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്. മുന്നോട്ട് വേണം മരുന്ന്, മരണം വരെ മരുന്ന് വേണം. കണ്ണിന് കാഴ്ചയില്ലാന്ന് വെച്ചാൽ കണ്ണിന്റെ ഉള്ളില് പീലി വളരുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അത് കണ്ണിൽ നിന്ന് രണ്ട് പോളയ്ക്ക് ഉള്ളിലാണ്. അതിങ്ങനെ എല്ലാ മാസം മാസവും നമ്മള് ഹോസ്പിറ്റലിൽ പോയിട്ട് തിയേറ്ററിന്റെ ഉള്ളിൽ കയറ്റിയാണത് എടുക്കുന്നത്. അത് ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ തൃശ്ശൂർ ജില്ലയിൽ തന്നെ മെഡിക്കൽ കോളേജില്, എന്താ പറയാ, വിജയശ്രീ ഹോസ്പിറ്റല്, I വിഷനിൽ, ഒരുപാട് ഒരുപാട് ഹോസ്പിറ്റലുകൾ തന്നെ ഇത് ചെയ്യും. അവിടെയൊക്കെ പോകുമ്പോ അവർക്കൊരു ബുദ്ധിമുട്ട് കാരണം സ്ഥിരം അങ്ങനെ ഒരു ഹോസ്പിറ്റലിലാവില്ല, എല്ലായിടത്തും പോയാണ് ഇത് ചെയ്യുക. ഓരോരോ മാസത്തിൽ പോയി എല്ലാ മാസത്തിലും ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. കാഴ്ച പോകുന്നു കൂടുതൽ, എനിക്ക് കുറച്ചെങ്കിലും കാണാൻ ഇപ്പൊ കാഴ്ച കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റ് ഇങ്ങനെ ഇടയ്ക്ക് കുഴയുക അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. തൊണ്ടയിലെ ഒരു മുഴ ഇതായിട്ടുണ്ട്, അതിന്റെയൊക്കെ ബ്ലഡ്, അപ്പൊ അങ്ങനെ ഒരുപാട് തലയ്ക്ക് വേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പൊ രണ്ട് ഡോക്ടർമാരെ കണ്ണും ചികിത്സ നടത്തി മുന്നോട്ട് പോവാണ്. ചികിത്സിച്ചു പോകാൻ പറ്റാത്ത വീടും തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പൊ ജൂബിലി മിഷൻ ഹോസ്പിറ്റലാണ് കണ്ണിന്റെ പീലി എടുക്കാനായിട്ട് പോകുന്നത്. അതെല്ലാ മാസവും അവിടെ പോയി തന്നെ എടുക്കും. അപ്പൊ അത് എടുത്തില്ലാത്ത പക്ഷെ എനിക്കത് ഭയങ്കര ചൊറിച്ചിലും വേദനയും അതിന്റെ ഒരു പ്രത്യേക ഒരു അസ്വസ്ഥതകളൊക്കെ എനിക്കുണ്ട്.
ഉം. ഈ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ Sunithaയ്ക്ക്?
അപ്പൊ
അതിന്റെ ഈ പീലി അകത്ത് വളരുന്നു എന്ന് പറയുമ്പോൾ അതിന് കാഴ്ചയ്ക്കും ബുദ്ധിമുട്ടുണ്ടോ?
ആ കാഴ്ചക്ക് അത് തട്ടി തട്ടി വരുത്തണല്ലോ കണ്ണിന്റെ, അതായത് എനിക്ക് കണ്ണില് ഞരമ്പുകൾക്കൊന്നും പ്രവർത്തനം ഇല്ല എന്നാ പറയുന്നത്. കണ്ണിന്റെയും തലയുടെയുമായി ബന്ധപ്പെട്ട് സ്കാനിങ് ഒക്കെ കഴിഞ്ഞു.
ഉം ഉം.
അപ്പൊ അതൊന്നും ഞരമ്പുകൾ ഒന്നും പ്രവർത്തനം അല്ല എന്നാ പറയുന്നത്. അപ്പൊ അത് കാരണം ഈ കണ്ണുനീർ ഗ്രന്ഥി ഒന്നും ഇല്ല, പിന്നെന്താ കൊർണിയയുടെ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഡോക്ടർമാർ പറഞ്ഞു.
ഉം ഉം ഉം.
ഒരുപാട് ഹോസ്പിറ്റലിൽ അങ്കമാലിയൊക്കെ കാണിച്ചിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു.
ഉം.
ഇപ്പം എന്താ പറയണ പോലെ ആയുർവേദം കുറെ എന്താ പറയാ സിദ്ധാർത്ഥ വൈദ്യം എന്ന് പറഞ്ഞ വലപ്പാടൊരു അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ്. ആളുടെ അടുത്ത് ഇതേപോലെ പോയി ചികിത്സയൊക്കെ നടത്തി നെയ് നിർത്തലും അതുപോലെ എല്ലാം ഉഴിച്ചില് ധാര അങ്ങനെയുള്ള എല്ലാം ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം ഉം.
അപ്പൊ അതിനൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ടായപ്പോ വീണ്ടും ഇപ്പൊ നമ്മള് ഈ എന്താ പറയണ ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ് ഇപ്പൊ ചെയ്യുന്നത്. പക്ഷെ കണ്ണിന്റെ കാഴ്ച ഇനി കിട്ടാനൊന്നും പോകുന്നില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനേ പറ്റത്തുള്ളൂ.
ശരി.
അതായത് ഞരമ്പുകളൊന്നും പ്രവർത്തനം അല്ലാത്തതുകൊണ്ട്.
ഉം. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, കണ്ണിലൊരു ഒരു കരട് പോയാൽ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ആ ഒരു ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അതൊന്ന് കഴുകി കളയുന്നത് വരെ. അപ്പോൾ സ്ഥിരമായി കണ്ണിലിങ്ങനെ പീലി വളരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു തട്ടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും ഈ പറഞ്ഞ പോലെ കാഴ്ച പരിമിതിയും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മളിപ്പോ Sunithaയ്ക്ക് കാഴ്ച പരിമിതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടല്ല Sunitha ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. ഒരു പാട്ടുകാരി പല രീതിയിൽ പല സാധനങ്ങൾ ഉപയോഗിച്ച് സംഗീതം സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൽ അഭിമാനിക്കാം. ഈ ഇത് തുടങ്ങിയിട്ട് ഈ കിച്ചൺ മ്യൂസിക് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമല്ലോ. വീട്ടില് അടുക്കളയിൽ നിന്നുകൊണ്ടാണ് പുട്ടുണ്ടാക്കുന്ന പാത്രത്തിലും പിന്നെ കറിക്കരിയുന്നതിലും ഒക്കെ എന്തിന് അരിപ്പയിൽ വരെ സംഗീതം എന്നാണ്. അപ്പോൾ ഇത് ആദ്യം തുടങ്ങിയത് എന്തിലായിരുന്നു? ചീപ്പിലായിരുന്നു ആദ്യം തുടങ്ങിയത്? അതിനുശേഷം പിന്നെ പിന്നെ ഓരോന്നും പരീക്ഷിക്കുകയായിരുന്നോ?
ആ അതെ, ചീപ്പിലാണ് ഞാൻ തുടങ്ങുന്നത്. കാരണം യൂട്യൂബ് യൂട്യൂബ് എടുത്ത് കുട്ടികൾ കാണുമല്ലോ. അപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ ഒരു ചീപ്പില് ചീപ്പും പേപ്പറും വെച്ചിട്ട് പാട്ട് പാടുന്ന കണ്ടപ്പോ ഞാൻ അങ്ങനെ കുറെ നാളതിന് പരിശ്രമിച്ചു പരിശ്രമിച്ചിട്ട് ഈ പറഞ്ഞ പോലെ എന്റെ ഭർത്താവ് പറയും നിനക്ക് നടക്കൂല എന്നൊക്കെ പറഞ്ഞു, മക്കളും അതുപോലെ തന്നെ പറഞ്ഞു. പക്ഷെ ഞാനതിനെ ശ്രമിച്ചു ഒരു വർഷം ഒന്നര വർഷത്തോളം എടുത്തതിന് പ്രാക്ടീസ് കൊടുത്ത് നന്നായി അത് പാടി. ഞാൻ പാടിയത് ഫസ്റ്റ് ജില്ലയിലാണ് പാടുന്നത്, ഞങ്ങളുടെ ജില്ലാ സംഘടനയുടെ ഗ്രൂപ്പിൽ ഇതിന്റെ ഒരു പരിപാടി വന്നപ്പോഴാണ് പാടുന്നത്. അപ്പൊ അവരൊക്കെ അവിടെ നല്ല ഒരു അഭിപ്രായം നമുക്ക് തന്നു. പിന്നീടാണ് ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് ചീപ്പും പേപ്പറും വെച്ച്. പിന്നെ എനിക്ക് ഇങ്ങനെ കിച്ചൺ ഇങ്ങനെ കിച്ചൺ മ്യൂസിക് എന്ന് പറയുന്നത് അത് ഞാൻ എനിക്ക് തോന്നി ഇങ്ങനെ എന്തുവാ എന്താ പറയാ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ കിച്ചൺ മ്യൂസിക് എന്ന് പറയുന്നത് എനിക്ക് ഏതിലാരും പാടിയാലും ഒരു നമുക്കൊരു സംതൃപ്തി ഉണ്ടാവുക എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ പച്ചക്കറിനെ ഞാൻ പാടുന്നത്. അതിൽ പാടി കഴിഞ്ഞപ്പോ ഓരോന്നും ഓരോ പാത്രങ്ങൾ ഓരോ പാത്രങ്ങൾ എടുത്ത് ഞാൻ പാടാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ചെയ്തു. പിന്നെ വയ്യാതെ ഇരിക്കുന്ന സമയത്ത് ഇതിന്റെ ഇടയിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയ്യാതെ വരും. രണ്ടു മാസം കൂടുമ്പോ രണ്ടു മാസം കൂടുമ്പോ വയ്യാതെ വരും. ഒരുപാട് അവിടെ മാറ്റി വെക്കും. കാരണം എനിക്ക് കയറാൻ പറ്റില്ല, പാട്ട് പാടാൻ പറ്റൂല, അതായത് നമുക്ക് പ്രാക്ടീസ് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോ അത് മാറ്റി വെക്കും. പിന്നീട് വീണ്ടും ഞാൻ വീണ്ടും തുടരും. പ്രാക്ടീസ് കൊടുത്തോണ്ടാണ് ഞാൻ മുന്നോട്ട് പാട്ടുകളായിട്ട് പോകുന്നത്. പാട്ട്
ഉം ഉം. ശരി, നമുക്ക് എന്തായാലും ആ അരിപ്പ കൊണ്ട് പാടുന്ന പാട്ടാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ. അത് നമുക്ക് എന്തായാലും അതിന്റെ ശബ്ദത്തോടെ അതെങ്ങനെയാണ് പാടുന്നത് എന്നൊന്ന് നമുക്ക് കാണാം. അതിനുശേഷം വീണ്ടും സംസാരിക്കാം. ഇതാണ് Sunitha ടൈറ്റസ് ഓരോന്നും നമ്മളെ ഇങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ ഈ അരിപ്പയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, നമ്മളെന്നും ഉപയോഗിക്കുന്നതുമാണ്. പക്ഷെ അതിൽ ഇത്രയും മനോഹരമായിട്ട് പാടാൻ പറ്റുമോ എന്നുള്ളൊരു അത്ഭുതം തോന്നുന്നുണ്ട്. ഈ വീട്ടിൽ നിന്ന് വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്, അവരെന്താണ് പറയുന്നത് ഈ കിച്ചൺ മ്യൂസിക് ഒക്കെ കേൾക്കുമ്പോൾ?
അല്ല, പേര് പിന്നെ മക്കള് സപ്പോർട്ടാണ്, സപ്പോർട്ടാണ്, രണ്ടിനും പാടും. പിന്നെ എന്താ പറയുക, ഇത് ചെയ്യാനായിട്ട് ചെയ്യാൻ പക്ഷേ അങ്ങനെ ആയിട്ടില്ല.
അതാണ് ഞാൻ ചെറിയ റേഞ്ച് നമ്മളെ ഭയങ്കരമായിട്ട് തോൽപ്പിക്കുന്നുണ്ട്. നമ്മൾ സൂമിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ പീച്ചി ഡാമിനടുത്താണ്, അവിടെ റേഞ്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. എന്തായാലും ഞാൻ ഫോണിൽ നിന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കാം Sunitha യെ. ഈ അരിപ്പ കൊണ്ട് മാത്രമല്ല, നമ്മൾ പച്ചക്കറി അരിയുന്ന ആ വസ്തു എന്ത് എന്ത് തന്നെ കൈ കിട്ടിയാലും അതുകൊണ്ടെല്ലാം സംഗീതം തീർക്കുക എന്നുള്ളതാണ് Sunitha യെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ വലിയ അത്ഭുതം തോന്നുന്ന കാര്യം. എന്തായാലും അതും കൂടി നമുക്കൊന്ന് കാണാം.
ശരി, എന്തായാലും Sunitha ടൈറ്റസ് വളരെ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. പക്ഷെ ആ പ്രതിസന്ധികളൊന്നും ഒന്നുമല്ല എന്ന് ഓരോരുത്തരോടും പറയാൻ, നിങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഓരോരുത്തരോടും പറയാൻ പ്രചോദനമാകാൻ വേണ്ടിയാണ് Sunithaയെ പോലെയുള്ളവരെ നമ്മൾ അതിഥിയായി എത്തിക്കുന്നത്. ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് കഴിയുന്നത്ര, നമ്മൾ വിചാരിച്ചത്ര സമയം Sunithaയിലേക്ക് എത്താൻ പറ്റില്ല. എന്തായാലും എല്ലാവിധ ആശംസകൾ Sunithaയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന മക്കൾക്കും ഭർത്താവിനും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി പറയുകയാണ്.